ഹലോ, സിൽവർ സ്ക്രീൻ സ്ക്രോൾസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പാർവതി സംസാരിക്കുന്നു. നമ്മൾ സാധാരണ സിനിമകളെക്കുറിച്ചാണല്ലോ പറയാറുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത് നമ്മുടെയൊക്കെ സിനിമാ കാഴ്ചകളെ മാറ്റിമറിച്ച ഒരു പ്ലാറ്റ്ഫോമിന്റെ ലോകത്തേക്ക്. യെസ്, Netflix. ഒരു പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയാമായിരിക്കും Netflix എന്ന് വെച്ചാൽ വെറും ഒ ടി ടി പ്ലാറ്റ്ഫോമാണെന്ന്. പക്ഷേ ഇതിനൊരു കിടിലൻ ചരിത്രമുണ്ട്. ഒരു ഹോളിവുഡ് സിനിമ പോലെ രസകരമായ ഒരു സ്റ്റോറി. Let's dive in. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. നമ്മുടെ റീഡ് ഹേസ്റ്റിംഗ്സും മാർക്ക് റാൻഡോൾഫും ചേർന്നാണ് Netflix തുടങ്ങുന്നത്. അന്ന് വലിയ ഡി വി ഡി വാടക കടകളാണ് ഭരിച്ചിരുന്നത്. അപ്പോ ഈ ബ്ലോക്ക്ബസ്റ്റർ എന്താണെന്ന് ചിലപ്പോൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരു ഡൗട്ട് കാണുമല്ലേ? ബ്ലോക്ക്ബസ്റ്റർ എന്ന് വെച്ചാൽ ഒരു കാലത്ത് ലോകമടക്കി ഭരിച്ച video cassette D V D കടകളുടെ ഒരു ഭീമൻ ശൃംഖലയായിരുന്നു. നമ്മളൊക്കെ പണ്ട് നമ്മുടെ നാട്ടിലെ വീഡിയോ കാസറ്റ് കടകളിൽ പോയി സിനിമകൾ വാടകയ്ക്കെടുക്കാറില്ലായിരുന്നോ? അതുപോലെ ലക്ഷക്കണക്കിന് കടകളുണ്ടായിരുന്നു അവർക്ക് ലോകമെമ്പാടും. അതൊരു വൻ സാമ്രാജ്യമായിരുന്നു. തിരിച്ചുവരാം. സിനിമ വൈകി തിരിച്ചേൽപ്പിച്ചാൽ കിട്ടുന്ന വലിയ ലേറ്റ് ഫൈൻ ആയിരുന്നു അവരുടെ പ്രധാന വരുമാനം. Reed Hastings ഒരിക്കൽ ഒരു സിനിമ വൈകി തിരിച്ചേൽപ്പിച്ചതിന് നാൽപ്പത് ഡോളർ ഫൈൻ അടയ്ക്കേണ്ടി വന്നു. അപ്പൊ പുള്ളിക്ക് തോന്നി, എന്തുകൊണ്ട് ലേറ്റ് ഫൈൻ ഇല്ലാത്ത ഒരു റെന്റൽ സർവീസ് തുടങ്ങിക്കൂടാ? അങ്ങനെയാണ് Netflix എന്ന ആശയം ജനിക്കുന്നത്. തുടക്കത്തിൽ അവർ ഡി വി ഡി പോസ്റ്റിൽ അയച്ചു കൊടുക്കുന്ന ഒരു സർവീസായിരുന്നു. അന്നത്തെ കാലത്ത് അതൊരു ബിഗ് ഡീലായിരുന്നു. ലേറ്റ് ഫൈൻ ഇല്ലാത്ത സബ്സ്ക്രിപ്ഷൻ മോഡലിലുള്ള Netflix പെട്ടെന്ന് ഹിറ്റായി. ആളുകൾക്ക് ഇഷ്ടമുള്ള സിനിമകൾ വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യാം, എത്ര നാൾ വേണമെങ്കിലും വെക്കാം, ലേറ്റ് ഫൈൻ ഇല്ല. ബ്ലോക്ക്ബസ്റ്റർ അടക്കം പലരും നെറ്റ്ഫ്ലിക്സിനെ കളിയാക്കി. പിന്നീട് ബ്ലോക്ക്ബസ്റ്ററിന് നെറ്റ്ഫ്ലിക്സിനെ ചെറിയ തുകയ്ക്ക് വാങ്ങാൻ അവസരം കിട്ടിയിരുന്നു. പക്ഷേ അവർ വേണ്ടെന്ന് വെച്ചു. എന്ത് വലിയ തെറ്റായിരുന്നു അത്! രണ്ടായിരത്തി രണ്ടിൽ Netflix പബ്ലിക്കായി. അവരുടെ വളർച്ച റോക്കറ്റ് പോലെയായിരുന്നു. ഡി വി ഡിയുടെ കാലം കഴിയുകയാണെന്ന് Netflix തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ അവരൊരു പരീക്ഷണത്തിന് തയ്യാറായി. ഡി വി ഡി സബ്സ്ക്രൈബേഴ്സിന് സൗജന്യമായി ഓൺലൈനിൽ സിനിമകൾ സ്ട്രീം ചെയ്യാൻ തുടങ്ങി. അന്നത്തെ ഇന്റർനെറ്റ് സ്പീഡും കണ്ടന്റ് കുറവുമൊക്കെ വെല്ലുവിളിയായിരുന്നെങ്കിലും ഫ്യൂച്ചർ ഇതാണെന്ന് അവർക്ക് മനസ്സിലായി. സ്ട്രീമിംഗ് പതുക്കെ നെറ്റ്ഫ്ലിക്സിന്റെ ഐഡന്റിറ്റിയായി മാറി. അവർ ഡി വി ഡി ബിസിനസ്സിൽ നിന്ന് പതിയെ സ്ട്രീമിംഗിലേക്ക് ഫുൾ ഫോക്കസ് കൊടുത്തു. വെറും ലൈസൻസ് ചെയ്ത സിനിമകൾ പോരാ, സ്വന്തമായി കണ്ടന്റ് വേണമെന്ന് നെറ്റ്ഫ്ലിക്സിന് മനസ്സിലായി. രണ്ടായിരത്തി പതിമൂന്നിൽ അവർ House of Cards എന്ന അവരുടെ ആദ്യത്തെ ഒറിജിനൽ സീരീസ് റിലീസ് ചെയ്തു. അതൊരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് Orange Is the New Black തുടങ്ങി ഒരുപാട് ഹിറ്റുകൾ. ഒറ്റയടിക്ക് ഒരു സീരീസിന്റെ എല്ലാ എപ്പിസോഡുകളും റിലീസ് ചെയ്യുന്ന Binge watching എന്ന കൾച്ചറും Netflix ആണ് നമ്മളെ പഠിപ്പിച്ചത്. ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് Netflix കടന്നു ചെന്നു. ഇന്ന് ലോകത്ത് മിക്ക രാജ്യങ്ങളിലും Netflix ഉണ്ട്. ഓരോ രാജ്യത്തിനും വേണ്ടി ലോക്കൽ കണ്ടന്റുകൾ വരെ അവർ നിർമ്മിച്ചു. Netflix എന്ന പേര് ലോകമെമ്പാടുമുള്ള വീടുകളിൽ ഒരു ഹൗസ് ഹോൾഡ് നെയിമായി മാറി. നമ്മൾക്കൊരുപാട് നല്ല കൊറിയൻ, സ്പാനിഷ്, ഇന്ത്യൻ സിനിമകളും സീരീസുകളും കിട്ടാൻ തുടങ്ങിയത് Netflix വന്ന ശേഷമാണ്. ഇപ്പോൾ Disney Plus, Amazon Prime, H B O Max തുടങ്ങി ഒരുപാട് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ മത്സരത്തിനുണ്ട്.
പാസ്വേഡ് ഷെയറിംഗ് പ്രശ്നങ്ങൾ, പരസ്യം ചേർത്ത സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ. നെറ്റ്ഫ്ലിക്സ് ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്റർടൈൻമെന്റ് ലോകത്തെ നെറ്റ്ഫ്ലിക്സ് ഉണ്ടാക്കിയ മാറ്റം ഒരു വിപ്ലവമായിരുന്നു. നമ്മുടെ സിനിമാ കാണൽ ശീലങ്ങളെ അവർ എന്നേക്കുമായി മാറ്റിമറിച്ചു. അപ്പോ ഗൈസ്, ലേറ്റ് ഫൈൻ പേടിച്ചു തുടങ്ങിയ ഒരു ചെറിയ ആശയം എങ്ങനെ ഒരു റെവല്യൂഷനായി മാറിയെന്ന് നമ്മൾ കണ്ടു. ഇൻക്രെഡിബിൾ അല്ലേ? നെറ്റ്ഫ്ലിക്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഫേവറേറ്റ് നെറ്റ്ഫ്ലിക്സ് ഷോയും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ നിങ്ങളുടെ തോട്ട്സ് അറിയാൻ വെയിറ്റ് ചെയ്യും. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. സിൽവർ സ്ക്രീൻ സ്ക്രോൾസിലേക്ക് ട്യൂൺ ഇൻ ചെയ്യുക. സൈനിങ് ഓഫ്, നിങ്ങളുടെ സ്വന്തം പാർവതി.